അപ്പോൾ വരുന്ന വഴിക്ക് കണ്ട ചെറിയൊരു മാർക്കറ്റാണ്, അതായത് ഡ്രസ് മാർക്കറ്റാണ്. അതായത് Dimapur സിറ്റി കഴിയുന്നത് ഉടനെ കാണുന്നൊരു മാർക്കറ്റാട്ടോ. ഡ്രസ്സ് കാര്യങ്ങൾ, ടെഡീസ് ഐറ്റംസ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഓ ഗോഡ്, ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് പോയി നോക്കാം. അത്യാവശ്യം നല്ല ഷൂസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. യാ വളരെ cheap rate കിട്ടി കൊടുക്ക, cheap rate sale ചെയ്യുന്ന മാർക്കറ്റാട്ടോ. അയ്യോ, ഫുള്ള് വാരി വലിച്ചിട്ടിരിക്കുകയാട്ടോ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. ചെറിയ കുട്ടികളുടെ ഐറ്റംസും വലിയ ആൾക്കാരുടെ ആയാലും ലേഡീസിൻ്റെ ആയാലും ബോയ്സിൻ്റെ ആയാലും എല്ലാത്തിൻ്റെയും വാരി വലിച്ചിട്ടിട്ടുണ്ട്. കണ്ടോ ഐസ്, ഇവിടെയൊക്കെ തുണിയൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. ആ ചെക്കൻ ബൈ ബൈ തരികയാണേ. അയ്യോ ഗൈസ്, ഇവിടെ നീണ്ടു കിടക്കുകയാണ് ഈ മാർക്കറ്റ്. അതായത് നമ്മൾ വന്ന അവിടെ നിന്ന് ഇത്രയും ദൂരം വരെ ഈ മാർക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാരി വലിച്ചിട്ടിട്ട് cheap rate സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞത് എന്താ, പിന്നെ നോർമലി നമ്മുടെ ചായക്കട അങ്ങനത്തെ ഐറ്റംസ്, ചിക്കൻ കട അങ്ങനത്തെ ഐറ്റംസ് കടകളൊക്കെയാണ്. ഇത് ചെറിയൊരു, അതായത് Dimapur സിറ്റിയിൽ നിന്ന് വേറെ ടൗണിലോട്ട്, അതായത് ദിഫു പോലുള്ള ടൗണിലോട്ട് പോകുന്നതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ചെറിയ ക്രൗഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ, ചിക്കനൊക്കെ കാണുമ്പോൾ അറപ്പ് തോന്നുന്നുണ്ട് ഗൈസ്. എത്ര ദിവസം തൂക്കിയിട്ട് ചിക്കനാണോ അറിയത്തില്ല.
चैनल का नाम क्या है आपका?
Anzi the hitchhiker
आप क्या आदमी है?
Kerala.
उसको मैं फोन नहीं किया था।
Okay guys, അവന് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് വരുന്ന കണ്ടപ്പോൾ നമ്മുടെ ചാനൽ നെയിം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഫോൺ എടുത്തിട്ട് വരാം ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഒരു മിനിറ്റ് കാണിച്ചത്. ആ ബ്രോ,
ठीक है।
പറ്റുന്നേ
हाँ,
തുമാരാ നാം ഹിന്ദി വാൽ ആ Minas.
मिनाज मिनाज
Okay, are you study which standard?
क्या मैंने इसको ब्रो, इसको इंग्लिश नहीं पता है।
ആ
That's problem.
English. Oh okay, ഇത് Hindi.
हम बांग्ला मानू है। Yes,
Oh okay, what's your name?
my name is Asap.
Asap. Okay guys, നമ്മുടെ ചാനൽ കാര്യങ്ങൾ സെർച്ച് ചെയ്യണേ. I can I can type.
This is okay.
मेरा फोन भाई इतना सॉफ्ट नहीं है, इसलिए आस्ते आ गया।
Oh, it's okay. Yeah, it's my own uh, new channel.
That's your new channel.
Yeah, I'm just started.
Okay okay. You gamer?
Yeah, also gamer.
Free Fire gamer?
Yeah, also gamer, also traveler.
Really?
It's a mixed. It's my old video. Tra- uh, it's my new videos.
Your old videos? Uh, and then
Free Fire videos. It's my old videos. നമ്മുടെ ചാനൽ കാര്യങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
मेरे साथ भी कर लोगे एक बार वन वर्सेस वन?
हाँ,
नहीं आपका देरी हो जाएगा ना अब तो। नहीं बाजार घूमना है आपको ना?
I am पैदल जाएगा, पैदल।
कहाँ कहाँ नहीं जाएगा आपको?
I am Shillong. I am all India पैदल एंड लिफ्टिंग जाएगा।
पैदल जा सकते हैं इतना दूर? मतलब आप कहाँ से आए अभी?
केरला।
केरला से कहाँ?
अभी अभी Dimapur.
क्या Dimapur आप I mean
ऐसा പിടിക്കാന്നാണ് പറയുന്നത്. ഓ ഓക്കെ, സോറി.
ये वाला रहते नहीं है
ഏ
हम्म तुमको
ഓ ആ it's okay, no problem. Guys, അവർ ആ അവർ ക്യാമറയൊക്കെ പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
After one years gameplay.
Yeah, my I'm uh, I'm just stopped game playing uh, one year and start uh, recently started this.
Oh,
What's your name? Uh, Asab Asabuddin.
Asabuddin.
Okay, I'm Ansar. It's Tamil Nadu.
Oh, hello.
Guys, അവർ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
Okay, thank you.
Okay, thank you, thank you very much. ഇതിനെ ഒട്ടും പ്രതീക്ഷ. ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ചും കൂടി ദൂരം പോകാനുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ചു ദൂരം കൂടി മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതോടെ ഷൂട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് അടുത്തുള്ള വില്ലേജിലോട്ട് കയറണം. അയ്യോ. ഇത് ഫുള്ള് റഷ് ഏരിയ കേട്ടോ. അതായത് Dimapur സിറ്റിയിൽ നിന്ന് വരുന്ന ആൾക്കാരും പോകുന്ന ആൾക്കാരും എല്ലാവരും ഇവിടെ ഇറങ്ങിയിട്ടായിരിക്കും പോവുക. ഇവിടെയൊക്കെ കണ്ടോ ഗൈസ്, ഡ്രസ്സൊക്കെ ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ ചീപ്പ് റേറ്റിന് സെയിൽ ചെയ്യാൻ വേണ്ടി ഫുള്ള് വാ ഫുള്ള് ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. ഇങ്ങോട്ട് ഉള്ളിലോട്ട് ഫുള്ള് ഡ്രസ്സുകളാണ്. നമ്മളിപ്പോൾ അങ്ങോട്ട് കയറാൻ നിൽക്കുന്നത്. നമ്മൾ ഇത്ര നേരം മൊബൈൽ ആക്സസറീസ് ഗൈസ്, ഇവിടെ കിട്ടാത്തത് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. എല്ലാ ഐറ്റംസും ഇവിടെ ചീപ്പ് റേറ്റിന് സെയിൽ ചെയ്യുന്നുണ്ട്.
ഇവിടെ എന്താ, ഇവിടെ വെജിറ്റബിൾസ് ആണ് ഗൈസ്. കോഴിയൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്, ഫ്ലവേഴ്സ് കാര്യങ്ങൾ, അതേപോലെ വെജിറ്റബിൾസ്. നമ്മൾക്ക് അവിടുത്തെ മാർക്കറ്റ് ഷൂ, അതായത് നമ്മൾക്ക് Dimapur സിറ്റിയിലെ മാർക്കറ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇവിടെ ഒരു മാർക്കറ്റ്, അതിലെ അതുപോലെ തന്നെ സമീപമുള്ള വേറൊരു മാർക്കറ്റ് കാണാൻ പറ്റി കേട്ടോ. യാ ഉള്ളിൽ ചിക്കൻ, ബീഫ് അങ്ങനത്തെ ഐറ്റംസ്, ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെയാണ്. അതായത് സ്നാക്സ് ഐറ്റംസ് അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഒരു മിനി ടൗൺ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, എന്താ പറയണ ഗൈസ്, ഗൈസ് നമ്മുടെ നാട്ടിലത്തെ എന്താ ഇത് ഇടിച്ചക്ക ടൈപ്പാണ് തോന്നുന്നത്. ഇപ്പം നമ്മളെ ഇടിച്ചാണ് ഗൈസ്. അവർ കാറുകാരൻ ഡ്രിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോയി വണ്ടി. അയ്യ ഗൈസ്, ഈ മാർക്കറ്റ് നീണ്ടു കിടക്കുന്നുണ്ടേ. അത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, അത്രയും ലോങ് വരെ നീണ്ടു കിടക്കുന്നുണ്ട്. നല്ല തിരക്കുമുണ്ട് കേട്ടോ ഇവിടെ. എന്താ ഗൈസ്, പിന്നെയും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ ഒരു ഭാഗത്ത് കണ്ടത് തന്നെയാണ് പിന്നെയും പിന്നെയും കാണുന്നത്. Bro, I am not buying, just asking. It's basic price, basic കിത്തന rupiah?
One fifty, two hundred.
One fifty two hundred almost all. Okay, thank you. എല്ലാത്തിനും one fifty to two hundred ആ റേഞ്ച് തന്നെ കേട്ടോ. വിലയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മളൊക്കെ നോർമലായിട്ട് നമ്മളെ ടൗണുകളിലും കാര്യങ്ങളും കിട്ടുന്ന ആ ഒരു വിലയുടെ സാമീപ്യമൊക്കെ ഉള്ളത് തന്നെയാണ്. വലിയ ഡിഫറെൻറ്റ് വ്യത്യാസമൊന്നുമില്ല ഇലക്ട്രോണിക് ഐറ്റംസിന്. ഇവിടെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇറച്ചി, മീൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ വെട്ടുന്ന മറ്റേ മരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ വിൽക്കുന്ന കടല കേട്ടോ. ഇവിടെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല തോന്നുന്നത് ഗൈസ്. എല്ലാ ഐറ്റംസും ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. എന്നാ പറയാനാ, നമ്മൾ വേറെ ഏതോ ഒരു ലോകത്ത് കയറിയ പോലെ ഗൈസ് ഇതിനുള്ളിൽ കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ. ആ അറ്റം മുതൽ അതാ കണ്ടോ ഗൈസ്, അത്രയും ലോങ് വരെ ഫുള്ള് മാർക്കറ്റാണ്. കണ്ണും കൊണ്ട് കാണാൻ പറ്റുന്നില്ല ഗൈസ്, അത്രയും ലോങ് വരെ ഈ മാർക്കറ്റ് പോകുന്നുണ്ട് ഗൈസ്. ഇവിടെ ചെടികളൊക്കെ വെക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഇത് മാത്രം ഇത്ര നേരം കാണാതിരുന്നിട്ടുള്ളൂ. ഇവിടെ ഇപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്, ചെടികൾ. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലും ഫുള്ള് മാർക്കറ്റുകളാട്ടോ. അങ്ങോട്ടൊന്നും കയറാൻ നിൽക്കുന്നില്ല. ഗൈസ്. കോഴി, താറാവ് എല്ലാം ഐറ്റം. അവിടെ സ്നാക്സ് ഐറ്റംസ് ഉണ്ട്.
ഗൈസ്. ഇനിയിപ്പോൾ ഈ ക്രൗഡിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെയൊക്കെ പുറത്തിറങ്ങണം ഗൈസ്. ഗൈസ് ഉണക്കമീൻ. ഈ മാർക്കറ്റിൽ ഇല്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല ഗൈസ്. എല്ലാ ഐറ്റംസും ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഓരോ ഐറ്റംസും ഇവിടെ കിട്ടാത്തതായിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്നാ പിന്നെ ഈ സ്നാക്സ്, ഇതാ ഈത്തപ്പഴം, ഇനി നമ്മുടെ നാട്ടിലെ ശർക്കര, മറ്റേ കട്ട ശർക്കര ഇല്ല, അങ്ങനത്തെ ഐറ്റംസ് കേട്ടോ. ഇവിടെ അതാ നൈഫ് ഐറ്റംസ്, അങ്ങനത്തെ ഐറ്റംസ്. പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയാൻ പറ്റുമോ, ഞാൻ കുറച്ച് മുന്നേ ഒരു മാർക്ക് ഒരു വില്ലേജിലോട്ട് കയറുന്നുണ്ടെന്ന്, ഒരു ഫോറസ്റ്റ് ഏരിയയിലുള്ള വില്ലേജിലോട്ട് കയറുന്നുണ്ടെന്ന് പറഞ്ഞ്, അത് വില്ലേജ് ആയിരുന്നില്ല. അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഈ കണ്ട മാർക്കറ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്. മാപ്പ് നോക്കിയപ്പോൾ കുറേ വീടുകൾ പോലെയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കറക്റ്റ് ഏതൊരു വില്ലേജ് ആണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ മാർക്കറ്റ് ആയിരുന്നു അവിടെ കാണിച്ചത്. അതിലാണെങ്കിൽ മാർക്കറ്റ് മാപ്പിൽ നമുക്ക് അടയാളപ്പെടുത്തിയ കാര്യങ്ങൾ, അതിൻ്റെ പേര് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് അവിടെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ഇടത്ത് കുറച്ച് വീടുകൾ വെച്ച് അങ്ങനെ ആ ഒരു ഷേപ്പിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഫുള്ള് മാർക്കറ്റ് ആട്ടോ. അതിൻ്റെ ഈ സൈഡിൽ ഫുള്ള് കാടും. ഇതാണ് നമ്മൾ കണ്ട ഫോറസ്റ്റിൻ്റെ ഇടയിലെ വില്ലേജ് എന്ന് ഞാൻ വിചാരിച്ചത്. അവിടെ ബാഗ് ഐറ്റംസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ബാഗ് കാര്യങ്ങളൊക്കെ ഇവിടെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടേ. നമുക്കൊരു ബാഗ് അത്യാവശ്യമായിരുന്നു, പക്ഷെ നമുക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായത് കൊണ്ട് ഒന്നും പർച്ചേസ് ചെയ്യാനും നിൽക്കുന്നില്ല. അതിലോട്ടൊന്നും നമ്മൾ കടക്കുന്നുമില്ല. വണ്ടി തിരിക്കാൻ നോക്കിയതാ ഗൈസ്, അതിൻ്റെ ഇടയിൽ പെട്ട് നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നതാ. ഇവിടെയൊക്കെ ഒരു സൈഡ് ഫുള്ള് വേസ്റ്റ് ആട്ടോ. അതായത് മാർക്കറ്റിൻ്റെ ബാക്കി വരുന്ന വേസ്റ്റുകളൊക്കെ ഇവർ ഇവിടെ തട്ടുകയെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് വരുന്ന ഏതെങ്കിലും വണ്ടികൾ കിട്ടുമോ നോക്കി നോക്കാം. നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം നാൽപ്പത്തെട്ട്, ഇനിയിപ്പോൾ ഒരു നാൽപ്പത്തിയേഴ് കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് പോകാനുണ്ടാവും ദിഫുവിലോട്ട്. അപ്പോൾ പോണ വഴിക്ക് വേറെ ഏതെങ്കിലും വില്ലേജുകളോ കുറച്ചും കൂടി അട്രാക്റ്റീവായിട്ടുള്ള ഏതെങ്കിലും ഏരിയാസ് കാണണമെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് അവിടുത്തെ വീഡിയോസും കൂടി നമുക്കിനി ഷൂട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് ദൂരം കൂടി മുന്നോട്ട് നടന്നിട്ട് അവിടെ നിന്ന് ഹിറ്റ്